നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് lakshmipriya. സിനിമയിലും ടെലിവിഷനിലുമെല്ലാം നിറ സാന്നിധ്യമാണ് Lakshmipriya. Bigg Boss Malayalam season നാലിലെയും മിന്നും താരമായിരുന്നു ലക്ഷ്മി. ഇപ്പോഴത്തെ ലക്ഷ്മിപ്രിയയുടെ പുതിയൊരു വാർത്തയാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായി മാറുന്നത്. താനും ഭർത്താവ് ജയേഷും വേർപിരിയുന്നുവെന്ന് അറിയിച്ച് ലക്ഷ്മി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ചതെന്ന തരത്തിലുള്ള കുറിപ്പിന്റെ സ്ക്രീൻഷോട്ടാണ് പ്രചരിക്കുന്നത്. തെറ്റുകളും കുറ്റങ്ങളും തന്റേതാണെന്നും ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതത്തിൽ നിന്നും താൻ പിൻവാങ്ങുകയാണെന്നായിരുന്നു വൈറൽ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നാൽപ്പതുകളുടെ തുടക്കത്തിൽ ജീവിതം എത്തി നിൽക്കുന്ന ഈ വേളയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ച് ഉറപ്പിച്ച എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ്. കുടുംബവിശേഷങ്ങൾ ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അമിതമായി പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് അതിന്റെ ഭംഗിയെന്നാണ് എന്റെ വിശ്വാസം. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിനെല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മക്കൾ, ഇതൊക്കെ മാനിക്കണമെന്ന് അപേക്ഷിക്കുന്നുവെന്നാണ് കുറിപ്പിലുണ്ടായിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം അപ്രത്യക്ഷമായി. പിന്നീട് അതേക്കുറിച്ച് ഒരു പ്രതികരണവും lakshmipriya നടത്തിയിരുന്നില്ല. ആയതിനാൽ തന്നെ lakshmipriya ജയേഷ് ദാമ്പത്യമാണ് പ്രേക്ഷകർക്കിടയിൽ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അതേസമയം ബിഗ് ബോസ് ഷോ ഒരു മാൻഡ്രാക്കാണോ എന്ന സംശയവും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ഷോയിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ശേഷമാണ് നടിയും അവതാരകയുമായ ആര്യയ്ക്ക് തന്റെ പ്രണയം നഷ്ടമായത്. അതുപോലെ ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷമാണ് നടി വീണ നായരും ഭർത്താവും വേർപിരിഞ്ഞത്. സീസൺ ആറിൽ മത്സരിച്ച അപ്സരയും ഭർത്താവും ആൽബിയും നിന്നും അകൽന്നാണ് കഴിയുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ആയിരുന്നു ലക്ഷ്മിപ്രിയയുടെയും ജയേഷിന്റെയും വിവാഹം. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ഇരുവർക്കും ഒരു മകളുമുണ്ട്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച lakshmipriya ജയേഷിന്റെ ജീവിതത്തിന്റെ ഭാഗമായതോടെയാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. സംഗീതജ്ഞനായ പട്ടണക്കാട് പുരുഷോത്തമന്റെ മകനാണ് ലക്ഷ്മിയുടെ ഭർത്താവ് വിജയേഷ്. അടുത്തിടെ ഷോയിൽ നിന്നുള്ള ചില ഓർമ്മകൾ lakshmipriya പങ്കുവച്ചതും വാർത്തയായിരുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു lakshmipriya. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം താൻ ഇപ്പോഴും സൗഹൃദം തുടരുന്നത് റോബിൻ രാധാകൃഷ്ണനുമായി മാത്രമാണെന്ന് lakshmipriya പറയുന്നു. കോൺടാക്റ്റിലുള്ളത് റോബിൻ മാത്രമാണ്. വേറെ ആരുമായും കോൺടാക്ട് വേണ്ടെന്ന് ഞാൻ അന്ന് തന്നെ തീരുമാനിച്ചതാണ്. സാധാരണ ഞാൻ ഒരു ചെറിയ യാത്ര പോയാൽ പോലും കുറെ സൗഹൃദങ്ങൾ എന്റെ കൂടെ ഉണ്ടാവും. അവരുടെ കോൺടാക്ട് നമ്പർ മേടിച്ച് മെസ്സേജ് ചെയ്യും. പക്ഷേ എന്റെ ഭർത്താവിന് ഇപ്പോൾ അതിശയമുള്ള കാര്യമാണ് എങ്ങനെ നൂറ് ദിവസം നിന്ന സ്ഥലത്ത് നിന്ന് റോബിനെ മാത്രം പിക്ക് ചെയ്ത് ഞാൻ വന്നു എന്നത്. കണ്ടതെല്ലാം പൊയ്മുഖങ്ങളായതായിരിക്കാം അതിന് കാരണമെന്നും lakshmipriya വ്യക്തമാക്കി. ബിഗ് ബോസ് ഞാൻ ഒറ്റ എപ്പിസോഡും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആര്യ, വീണ എന്നിവരുമൊക്കെ ചെറിയ ക്ലിപ്പുകൾ അല്ലാതെ ഞാൻ ഒറ്റ എപ്പിസോഡും കണ്ടിരുന്നില്ല. ബിഗ് ബോസ് എന്ന ഷോ എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഷോയിലേക്ക് കടന്നു വരുന്നത്. സീസൺ വൺ മുതൽ എനിക്ക് കോൾ ഉണ്ട്. ഏഷ്യാനെറ്റാണ് എന്റെ വളർത്തമ്മ. പതിനെട്ട് വയസ്സ് തൊട്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ അവിടെയുണ്ട്. ആദ്യം അകത്ത് കൊണ്ടുപോകുന്നത് കണ്ണ് കെട്ടിയാണ്. കാറിൽ കുറെ റൗണ്ട് ചെയ്യും.
കുറെ ദൂരെയാണെന്ന് നമ്മൾ കരുതും. വന്ന സ്ഥലത്താണ് നമ്മളെ ഇറക്കുക. ലാലേട്ടനടുത്താണ് പിന്നെ കൊണ്ടുപോവുക. ഞാൻ എൻജോയ് ചെയ്യാൻ വന്നതാണെന്ന് പറഞ്ഞു. ലാലേട്ടൻ ചിരിച്ചു. ഷോയിൽ പോയ ശേഷം പിന്നീട് അങ്ങോട്ട് പൊരിഞ്ഞ യുദ്ധമായിരുന്നു. ഇരുപത് വർഷമായി സിനിമയിൽ വന്നിട്ട് അതിനു മുമ്പോ ശേഷമോ ഒന്നും ഒരാളും എന്നോട് ഇങ്ങനെ വഴക്കുണ്ടാക്കിയിട്ടില്ല. എല്ലാവരും നമ്മളെ ആർട്ടിസ്റ്റായി കാണുന്നു. അതിന്റെ ബഹുമാനവും പരിഗണനയും കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കരച്ചിലും പിഴിച്ചിലുമായി. ഇൻ here വെച്ച് എങ്ങനെ പ്രതികരിക്കണം എന്ന് ഇവരെനിക്ക് പറഞ്ഞു തരുമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മളെ ആശ്വസിപ്പിക്കുമെന്ന് കരുതി. ഞാൻ ലക്ഷ്മിപ്രിയയാണ്, ഏഷ്യാനെറ്റിന്റെ അഭിമാനമാണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എന്റെ കാര്യത്തിൽ ഒരു പരിഗണനയില്ലേ എന്നൊക്കെ ചിന്തിച്ചു. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുന്നോ അതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ടാസ്കിലല്ലാതെ ബിഗ് ബോസിൽ കയറി പുറത്തിറങ്ങും വരെ സ്ക്രിപ്റ്റും ഒരു മണ്ണാങ്കട്ടയും ഇല്ലെന്നും lakshmipriya വ്യക്തമാക്കിയിരുന്നു. നേരത്തെ തന്റെ ജീവിതത്തെക്കുറിച്ചും lakshmipriya പറഞ്ഞിരുന്നു. പത്താം ക്ലാസ്സിൽ വെക്കേഷൻ സമയത്ത് നാടകത്തിൽ അഭിനയിച്ചു തുടങ്ങിയ ഞാൻ ഒരു നാടക നടിയായി മാറി. ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു എനിക്ക് ദിവസവും കിട്ടിയിരുന്നത്. മിക്ക ദിവസങ്ങളിലും രണ്ട് പ്രോഗ്രാമുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ എന്റെ ശമ്പളവും എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. അറുപത് രൂപ ഞാൻ എടുത്തിട്ട് ബാക്കി നാനൂറ് രൂപ എന്റെ കുടുംബത്തിന്റെ കടം തീർക്കാൻ ചിട്ടി കൂടുകയും ഒത്തിരി കാശായപ്പോൾ അതുകൊണ്ട് എന്റെ പതിനാറാം വയസ്സിൽ കടം വീട്ടിയിട്ടുമുണ്ട്. പിന്നീട് സിനിമയിലേക്ക് ഞാൻ വന്നു. മാധുവിനായി നമ്മൾ കാശൊക്കെ ശരിയാക്കി വെച്ചിരുന്നു. പക്ഷെ അൻപതോളം ദിവസം എൻ ഐ സിയുവിൽ തന്നെ മധുവിനെ വച്ചിരിക്കേണ്ടി വന്നു. എന്റെ ട്രീറ്റ്മെന്റ് കൂടി ചേർത്ത് വലിയ തുകയായി. ആ കാശ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ നിന്നും തിരിച്ചു വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ജയേഷേട്ടന് കാർ അപകടമുണ്ടായത്. ആ സമയത്ത് അറുപതിനായിരം രൂപ മാത്രമായിരുന്നു എന്റെ ബാങ്ക് ബാലൻസ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ കഴിയുന്ന അദ്ദേഹത്തെ ഈ കാശ് കൊണ്ട് എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് എനിക്കറിയില്ല. പരിചയത്തിലുള്ള എല്ലാവർക്കും എന്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും വെച്ച് മെസ്സേജ് അയച്ചു. എനിക്ക് എന്തെങ്കിലും കാശിന് അത്യാവശ്യം വന്നിട്ടാണോ എന്ന് ചിലർ ചോദിച്ചു. അപ്പോൾ അറിയാണ്ട് മെസ്സേജ് വന്നതാണെന്ന് പറയുമായിരുന്നു. പലരും നമ്മൾ പറയുന്നത് കള്ളത്തരമാണെന്ന് വിചാരിക്കും. നമുക്കൊരു സെലിബ്രിറ്റി ഇമേജ് ഉള്ളത് കൊണ്ടാണത്. അതുകൊണ്ട് അത്യാവശ്യത്തിന് മാത്രം പണം ചെലവഴിക്കുക. നമ്മുടെ പോക്കറ്റിന്റെ കാര്യം നമുക്ക് മാത്രമേ അറിയാവൂ. കരുതലുള്ളവരായി ജീവിക്കുക എന്നുമാണ് lakshmipriya പറഞ്ഞത്. വളരെ ചുരുക്കം ചിത്രങ്ങൾ കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറാൻ ലക്ഷ്മിപ്രിയയ്ക്ക് സാധിച്ചു. മോഹൻലാൽ നായകനായ നരനായിരുന്നു ആദ്യ ചിത്രം. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ lakshmipriya പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. നാടക കലാകാരിയായാണ് lakshmipriya തന്റെ കരിയർ ആരംഭിച്ചത്. ജനപ്രിയ നാടകങ്ങളിൽ ഒന്നിൽ ഹിഡുംബി എന്ന താരത്തിന്റെ കഥാപാത്രം നാടക മേഖലയിൽ ലക്ഷ്മിക്ക് വലിയ വഴിതിരിവ് സമ്മാനിച്ചിരുന്നു. ശേഷം മിനിസ്ക്രീൻ പരിപാടികളിൽ ലക്ഷ്മി തന്റെ സാന്നിധ്യം അറിയിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ജോഷി മോഹൻലാൽ ചിത്രമായ നരൻ എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷം അഭിനയിച്ചുകൊണ്ടാണ് lakshmipriya സിനിമയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പത്തിൽ സത്യനന്ദിക്കാട് ജയറാം ചിത്രമായ കഥ തുടരുന്നു എന്ന സിനിമയിലെ വേഷം ലക്ഷ്മിപ്രിയയ്ക്ക് പ്രേക്ഷക പ്രീതി നേടിക്കൊടുത്തു. തുടർന്ന് എൺപതോളം സിനിമകളിൽ lakshmipriya അഭിനയിച്ചു. അഭിനയിച്ച വേഷങ്ങളിൽ ഭൂരിഭാഗവും കോമഡി വേഷങ്ങളാണ് നടിയെ തേടിയെത്തിയത്. വിവിധ വിഷയങ്ങളിലെ തന്റെ അഭിപ്രായങ്ങളും രാഷ്ട്രീയ നിലപാടുകളും സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറയാനും lakshmipriya മടി കാണിച്ചില്ല. ഇത് പലപ്പോഴും താരത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്ക് ഇടയാക്കിയിട്ടുമുണ്ട്. പളുങ്ക് എന്ന ഏഷ്യാനെറ്റിന്റെ പരമ്പരയിൽ ശ്രദ്ധേയായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിനെയാണ് lakshmipriya ബിഗ് ബോസിലേക്ക് എത്തുന്നത്. വർഷങ്ങളായി മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുകയായിരുന്ന ലക്ഷ്മിപ്രിയയ്ക്ക് നിരവധി സ്ത്രീജനങ്ങളുടെ പിന്തുണയും ഉണ്ടായിരുന്നു.